നമസ്കാരം. Master Mind of Knowledge Astrology Malayalam പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും 2025 മാർച്ച് മാസം 10-ാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുന്നതിന് വേണ്ടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. മലയാള തീയതിയിൽ പറഞ്ഞാൽ 1200-ാം ആണ്ട് കുംഭമാസം 26-ാം തീയതിയാണ് തിങ്കളാഴ്ച ദിവസം. ഇന്ത്യൻ തീയതിയിൽ പറഞ്ഞാൽ ഫാൽഗുന മാസം 19-ാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ 6 മണി 35 മിനിറ്റ്, അസ്തമയ സമയം വൈകുന്നേരം 6 മണി 30 മിനിറ്റ്. തിഥി ഉദയാൽപരം തിഥി. തിങ്കളാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി ഏകാദശി തിഥിയാണ്. ഏകാദശി തിഥി തിങ്കളാഴ്ച രാവിലെ 7 മണി 46 മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. പിന്നീട് ദ്വാദശി തിഥിയാണ് ആരംഭിക്കുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തിങ്കളാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം പൂയ നക്ഷത്രമാണ്. പൂയ നക്ഷത്രം ആരംഭിക്കുന്നത് ഞായറാഴ്ച അർദ്ധരാത്രി 11 മണി 57 മിനിറ്റിനാണ്. ഞായറാഴ്ച അർദ്ധരാത്രി 11 മണി 57 മിനിറ്റിനാണ് പൂയ നക്ഷത്രം ആരംഭിക്കുന്നത്. പൂയ നക്ഷത്രം അവസാനിക്കുന്നത് തിങ്കളാഴ്ച അർദ്ധരാത്രി 12 മണി 53 മിനിറ്റിനാണ്. അഥവാ ചൊവ്വാഴ്ച 53 മിനിറ്റ് AM എന്നുള്ള സമയത്താണ് പൂയ നക്ഷത്രം അവസാനിക്കുക എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ പൂയ നക്ഷത്ര ജാതകരാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. പൂയ നക്ഷത്രം കർക്കിടകക്കുറിൽപ്പെട്ട നക്ഷത്രമാണെന്നുള്ളത് പ്രിയപ്പെട്ടവർക്ക് അറിയാമല്ലോ. പൂയ നക്ഷത്രപ്രകാരം തിങ്കളാഴ്ച ദിവസം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് ഇനി പറയുന്നത്. പൂയ നക്ഷത്രപ്രകാരം തിങ്കളാഴ്ച ദിവസം മകയിരം, കാർത്തിക, ഉത്രട്ടാതി, രേവതി, വിശാഖം, അനിഴം, പുണർതം ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ, നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. മകയിരം, കാർത്തിക, ഉത്രട്ടാതി, രേവതി, വിശാഖം, അനിഴം, പുണർതം. അപ്പോൾ ഈ നാളുകാർക്ക് തിങ്കളാഴ്ച ദിവസം അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തിങ്കളാഴ്ച ദിവസം പൂയ നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ മൂലം, പൂരാടം, തിരുവാതിര, രോഹിണി, ഭരണി. ഈ നാളുകാരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികൾ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കണം. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. അപ്പോൾ ജ്യോതിഷം പറഞ്ഞു തരുന്നു, പ്രതികൂലമായ അനുഭവങ്ങൾ തിങ്കളാഴ്ച ദിവസം വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതിനാൽ മൂലം, പൂരാടം, തിരുവാതിര, രോഹിണി, ഭരണി എന്നീ നാളുകാർ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. ഓരോ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുമ്പം എവിടെയെങ്കിലും പരാജയം സംഭവിക്കാനോ ധനനഷ്ടത്തിനോ ശത്രുതയ്ക്കോ പ്രയാസത്തിനോ ഒക്കെ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കുമെന്നും ജ്യോതിഷം പറയുന്നു. ഇനി തിങ്കളാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ ശുഭസമയം അറിയാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ശുഭസമയം പറഞ്ഞുതരാം. തിങ്കളാഴ്ച ദിവസം രാവിലെ 6 മണി 35 മിനിറ്റ് മുതൽ 8 മണി 5 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 11 മണി 5 മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് 3 മണി 35 മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. അപ്പോൾ ഈ സമയത്ത് പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ശുഭകാര്യങ്ങൾ ചെയ്യുക, തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും.
ഇനിയും സംഖ്യാശാസ്ത്രം ചിന്തിക്കാം. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി 10 ആണ്, ഒറ്റ സംഖ്യയാക്കുമ്പോൾ 1 വരും. അങ്ങനെ ഏതൊരു മാസത്തെ 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായൊരു ദിവസമാണ് ഈ തിങ്കളാഴ്ച ദിവസം. അവരുടെ ജീവിതത്തിൽ അനുകൂലമായ ദിവസമാണെങ്കിലും കൂടുതൽ ഉത്കൃഷ്ടമായ അനുഭവങ്ങൾ അവർക്ക് വന്നു ചേരണമെങ്കിൽ സംഖ്യാജ്യോതിഷം പറയുന്ന കാര്യങ്ങൾ കൂടി ചെയ്യണം. മഞ്ഞ, ഇളനീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയും അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്കൃഷ്ടമായ അനുഭവങ്ങൾ അവർക്ക് വന്നു ചേരും. നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ തിങ്കളാഴ്ച ദിവസം വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷത്തിൻ്റെ അഭിപ്രായം. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർ ഇക്കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാനും ശ്രമിക്കുക. പരമാവധി ഒന്ന് ഷെയറൊക്കെ ചെയ്ത് സഹായിക്കണം. ഈ വീഡിയോ വ്യൂവേഴ്സ് കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പരമാവധി സഹായിക്കുക, സഹകരിക്കുക, ഒരു ഷെയറൊക്കെ ചെയ്ത് കൊടുക്കുക. അവരൊക്കെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കാണുന്നെങ്കിൽ കാണട്ടെ. അപ്പോൾ ഈ യൂട്യൂബുകാർ പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ യൂട്യൂബുകാർക്ക് പൈസ അങ്ങോട്ട് കൊടുക്കണം. ഇതിൽ നിന്ന് അതിനുള്ള വരുമാനമൊന്നുമില്ല. യൂട്യൂബുകാർക്ക് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അങ്ങോട്ട് പൈസ കൊടുത്ത് കൂടുതൽ വ്യൂവേഴ്സിനെ ഉണ്ടാക്കിയെടുക്കാനുള്ള വരുമാനമൊന്നും ഇതിൽ നിന്നില്ല. അപ്പോൾ പ്രിയപ്പെട്ടവർ സഹകരിക്കുക. അപ്പോൾ ഇനി നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ധനം വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ചാണ്. അതായത് തിങ്കളാഴ്ച ദിവസം നക്ഷത്രത്തിൻ്റെ പൊരുത്തം വെച്ച് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെക്കുറിച്ചാണ് പറയുന്നത്. തിങ്കളാഴ്ച ദിവസത്തെ നക്ഷത്രം പൂയ നക്ഷത്രമാണ്. അപ്പോൾ പുണർതം നക്ഷത്ര ജാതകർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. പൂയ നക്ഷത്ര ജാതകർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മകയിരം, ഭരണി, ഉത്രട്ടാതി, അവിട്ടം, പൂരാടം, അനിഴം, ചിത്തിര, പൂരം. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ധനപരമായ കാര്യങ്ങൾ വിജയിക്കുന്ന ദിവസമാണ്. ധനപരമായ കാര്യങ്ങൾ ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. കൊടുത്തു വാങ്ങലിനൊക്കെ അനുകൂലമായ ദിവസമാണ് ഈ നാളുകാർക്കൊക്കെ. ഇത് നക്ഷത്രങ്ങൾ തമ്മിലുള്ള പൊരുത്തം കൊണ്ടാണ്. ഈ നാളുകാരും ഈ പൂയ നക്ഷത്രവുമായിട്ടുള്ള പൊരുത്തം കൊണ്ട് അവർക്ക് ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാമെന്നാണ് ജ്യോതിഷാഭിപ്രായം. അതുകൊണ്ടാണിത് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഈ അദ്ദേഹത്തിൽ ചിന്തിക്കുന്ന അടുത്ത വിഷയം എന്ന് പറയുന്നത് ലോട്ടറി ഭാഗ്യമാണ്. എല്ലാവർക്കും ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളൊരു കാര്യമാണ് ലോട്ടറി ഭാഗ്യം, ലോട്ടറി അടിക്കണമെന്നുള്ളത്. ഈ ലോട്ടറി അടിക്കുക എന്ന് പറഞ്ഞാൽ ധനഭാവത്തിൻ്റെ അധിപനും ഭാഗ്യഭാവത്തിൻ്റെ അധിപനും അനുകൂലമായി നിന്നാൽ മാത്രമേ ലോട്ടറി ഭാഗ്യം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ലോട്ടറി ഭാഗ്യം ഉണ്ടെങ്കിൽ പോലും അവിടെ ഒരു തെരഞ്ഞെടുപ്പ് വീണ്ടും നടക്കും. അപ്പോൾ അതായത് നമ്മുടെ കുട്ടികളൊക്കെ മത്സര പരീക്ഷ എഴുതുമ്പോൾ കുട്ടികൾക്കെല്ലാം നല്ല മാർക്കുണ്ട്. പക്ഷേങ്കിൽ അത് ഏറ്റവും കൂടുതൽ മാർക്കുള്ളവരെയല്ലേ അവർക്ക് തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ അവരെയാണ് തിരഞ്ഞെടുക്കുക. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ അവർക്കാണ് സെലക്ഷൻ കിട്ടുന്നതെന്ന് പറഞ്ഞ പോലെ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നേട്ടമുള്ളവർക്കാണ്, ഭാഗ്യവും ധനവും ഒരുമിച്ച് നേട്ടത്തെ തരുന്നവർക്കാണ് ഭാഗ്യദേവത കടാക്ഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. ഒരുപാട് ടിക്കറ്റൊന്നും എടുത്ത് പൈസ കളയരുത്. തിങ്കളാഴ്ച ദിവസം മിഥുനക്കുറുകാർക്ക് രണ്ടിൽ ചന്ദ്രൻ നിൽക്കുന്നതുകൊണ്ട് അവർക്ക് പ്രതീക്ഷിക്കാം. മിഥുനക്കുറിൽപ്പെട്ട മകരൻ രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് ധനം വന്നുചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ധനം, ചന്ദ്രൻ ധനം കൊടുക്കും. ചന്ദ്രൻ ധനം കൊടുക്കുന്നത് സ്ത്രീകൾ മുഖേന ധനം കൊടുക്കാം, ഭാഗ്യം കൊണ്ട് ധനം കൊടുക്കാം, തൊഴിൽ കൊണ്ട് ധനം കൊടുക്കാം, അമ്മ മുഖേന മാതാവ് മുഖേന ധനം കൊടുക്കാം. അങ്ങനെയൊക്കെ ധനനേട്ടം വന്നുചേരാൻ സഹായമായ ഒരു ഗ്രഹസ്ഥിതിയാണ് ചന്ദ്രൻ രണ്ടിൽ നിൽക്കുന്നത്. അപ്പോൾ മിഥുനക്കുറുകാർക്കത് നേട്ടമാണ്. ഇടവക്കുറുകാർക്ക്, ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാർക്ക് ലഭിക്കും, അവർക്കും സാധ്യതയുണ്ട്. മേടക്കുറുകാർക്ക് സാധ്യതയുണ്ട്. നാലിൽ ചന്ദ്രൻ നിന്നാൽ അവർക്കും അതിനുള്ള ഒരു സാഹചര്യമുണ്ട്. മേടക്കുറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽനാളുകാർക്ക് പ്രതീക്ഷിക്കാം. മകരക്കുറുകാർക്ക് ഏഴിൽ ചന്ദ്രൻ നിൽക്കുന്നു, മകരക്കുറുകാർക്ക് പ്രതീക്ഷിക്കാം. മകരക്കുറുകാർക്ക് ഉത്രാട മുക്കാൽ തിരുവോണ രണ്ട് പാദം നാളുകാർക്ക് പ്രതീക്ഷിക്കാം. മീനക്കുറുകാർക്ക് മീനക്കുറിൽപ്പെട്ട പൂരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്കൊക്കെ പ്രതീക്ഷിക്കാം. കന്നിക്കൂറുകാർക്കും കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. ഇവിടെ നിന്നൊക്കെ ഈ കൂറുകാരിൽ നിന്നൊക്കെ ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്നവർക്കായിരിക്കും ഇത് കിട്ടുക. കാരണം നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ലോട്ടറിയുടെ സംവിധാനം അറിയാമല്ലോ. ലക്ഷങ്ങൾ ടിക്കറ്റ് വിറ്റഴിക്കും, പത്തോ നൂറ്റമ്പതോ പേർക്കായിരിക്കും സമ്മാനം കിട്ടുക. അപ്പോൾ അത് ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്നവർക്കായിരിക്കും. ഒരു നാളിന് ഭാഗ്യം, ലോട്ടറി ഭാഗ്യം ഉണ്ടെന്ന് പറഞ്ഞാൽ ആ നാളിൽ ലക്ഷക്കണക്കിന് ജാതകരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭാഗ്യദേവത അവിടെ തിരഞ്ഞെടുക്കുന്നവർക്കായിരിക്കും കിട്ടുക. അപ്പോൾ ലോട്ടറി അടിച്ചില്ല എന്നെന്നെ വിളിച്ച് പരാതി പറയരുത്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു തന്നേ ഉള്ളൂ, പൊതുവായ കാര്യമാണ് പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവർക്ക് നേട്ടമുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവെക്കാനുള്ളത്. എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.